ഹലോ ഗൈസ്, അപ്പം നമ്മൾ രാവിലെ ഇന്ന് ജോലിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ മിയമോൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അവളിപ്പോൾ കുറച്ച് ദിവസമായി അവൾക്ക് പനിയും പിന്നെ എന്താ ചുമയൊക്കെ ആയതുകൊണ്ട് അവൾ പോകലില്ലായിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ പിന്നെ ഇന്നും അവൾ പോയിട്ടില്ല. അപ്പോൾ അവളവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം പുറത്തു പോകുന്നെന്ന് വെച്ചാൽ അവിടുന്ന് വരുന്ന കാണുമ്പോഴേക്കേ അവൾ റോഡിൽ നിന്ന് ഓടി എൻ്റെ അടുത്ത് വരികയും പിന്നെ എൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും കേട്ടോ ഏകദേശം കുറേ ടൈം ഇരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാനെന്ത് എടുത്ത് വേഗം കൊച്ചിൻ്റെ മുടിയൊന്ന് കെട്ടി കൊടുത്തു കേട്ടോ. അവൾ കുളിച്ചിട്ടുണ്ടായിരുന്നു. ആ രാവിലെ കുളി ആ രാവിലെ കുളിച്ചു എന്നാണ് തോന്നുന്നത്. അന്നേരം ഞാൻ എന്തെടുത്ത് വേഗം മുടിയൊക്കെ ഒന്ന് കെട്ടി സെറ്റാക്കി കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഇന്നലെ മുറിച്ചതിൻ്റെ ബാക്കി എക്സ് എൽ ഡബിൾ എക്സ് L അതിൻ്റെയൊക്കെ ഇതുണ്ടായിരുന്നു കേട്ടോ, സ്റ്റിക്കർ. അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ വെറുതെ ഇരിക്കുമ്പോൾ പിന്നെ അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാണ് ഞാനൊന്ന് അടിച്ചൊക്കെ വാരിയായിരുന്നു. അടിച്ചൊക്കെ വാരിയതിന് ശേഷമാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തുകൊണ്ടെടുത്തു വേഗം നമ്മുടെ ഫോണ് എന്താ പറയുക കമ്പനി ഫോണ് കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ നമുക്ക് ആരും മെസ്സേജൊന്നും അയച്ചിട്ടില്ല, കാരണം പുതിയ നമ്പറൊക്കെ ആയതുകൊണ്ട്. പിന്നെ അതവിടെ വെച്ച് കുത്തി വെച്ചതിന് ശേഷം ചാർജ് കുറവായിരുന്നു. അപ്പോൾ കുത്തി വെച്ചതിന് ശേഷം അവിടെ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യണം, അവിടെ മുഴുവനൊന്ന് വൃത്തിയാക്കണം. അവിടെ ഫുള്ള് വേണ്ടാത്തതൊക്കെ ആയിട്ട് കുറേ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അത് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ വീണ്ടും വന്ന് ഫോണ് നോക്കി നോക്കി കഴിഞ്ഞപ്പം നമുക്ക് എന്താ പറയുക ഇതൊന്നും വന്നിട്ടില്ല, മെസ്സേജ് ഒന്നും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് അവർ പോയിട്ട് നമ്മുടെ പഴയ ഫോ നമ്പർ സെറ്റാക്കി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫോണും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഫോണും കൊണ്ട് പോയ ശേഷം ഞാൻ എന്തെടുത്തു ഒരു ഒന്ന് രണ്ട് നൈറ്റി ഒന്ന് രണ്ട് ആ ഒരു നൈറ്റി അതിൻ്റെ നമുക്കത് സ്റ്റിച്ച് ഊരാനുണ്ടായിരുന്നു. അതിനൊക്കെ എന്താ തയ്ച്ചതിൻ്റെ നൂലൊക്കെ ഒന്ന് ഊരിയെടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ശേഷം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവിടുന്ന് ചേച്ചി ചായയും ഒരു ഓംപ്ലേറ്റും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതും കഴിച്ച് വേഗം ചായയും കുടിക്കുകയാണ്. ചായയൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും ഞാൻ ഇതായി സ്റ്റിക്കർ ഇങ്ങനെ എടുത്ത് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചേച്ചി സാ സാമ്പാറും പോട്ടെ രസവും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുളിയിഞ്ചിയും കൊണ്ട് തന്നായിരുന്നു. എനിക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ ചേച്ചി ഇങ്ങനെ കൊണ്ട് തരാറുണ്ട് കേട്ടോ. പിന്നെ ഫുഡിൻ്റെ ഫോട്ടോ വീഡിയോസ് മാത്രം ഞാൻ എടുത്തില്ല എന്നേ ഉള്ളൂ. ചില ചില കാരണങ്ങളാൽ എനിക്ക് ഫുഡിൻ്റെ വീഡിയോ ഞാൻ പിന്നെ എടുത്തില്ല എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ച സാധനം ഇന്നൊന്ന് ഞങ്ങളൊന്ന് എന്താ പരീക്ഷിച്ച് നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഗമ്മ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മിയമോളും കൂടെ വേഗം അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. റെഡിയാക്കി കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷേ അതിൽ കുറച്ചുകൂടെ വേണമായിരുന്നു. നമ്മളുടെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് നടുക്കൊരു ഓട്ടയൊക്കെ ആയിപ്പോയി. പിന്നെ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത് എൻ്റെ കാതയിൽ ഒരു കാതയിൽ കമ്മലില്ലായിരുന്നു, ഒരു ഒരു കാതയിലേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാനത് വേഗം മാറ്റിയിട്ട് ഞാൻ ഇന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് പനമരം പോകണമായിരുന്നു. അപ്പം എന്താ പറയുക പനിനീർ ചാമ്പയ്ക്കൊക്കെ കഴിച്ചാൽ പോകുന്നത്. മിയമോൾ എനിക്കൊരു പനിനീർ ചാമ്പയ്ക്ക തന്നായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ നേരെ പോകുന്നത്.
പനമരത്ത് നാളെ നമ്മുടെ മക്കളുടെ വാർഷികമാണ് സ്കൂളിലത്തെ. അപ്പോൾ അതിന് ഡാൻസ് പ്രോഗ്രാമുണ്ട്, രണ്ട് പേർക്കും ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ട അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങൾ, വള, പിന്നെ സ്ലൈഡ്, പിന്നെ അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് നേരെ കിട്ടിയത് മൃഗാശുപത്രി കവലയിൽ എന്താ പറയുക ബസ്സാണ് കിട്ടിയത്. അവിടുന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ അവിടുന്ന് വേറെ ബസ് കയറിയിട്ടാണ് പനമരം പോയത്. ദാസേട്ടൻ്റെ തട്ടുകട അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ അവിടെ എഴുതി വെച്ചത്. അല്ലെങ്കിൽ നമ്മൾ അവിടെ മൃഗാശുപത്രി കവല ഇറങ്ങിയിട്ടില്ല, അത് കൽപ്പറ്റയ്ക്കുള്ള ബസ്സായിരുന്നു. നമുക്ക് പിന്നെ അത് വേണ്ടല്ലോ, നമ്മളവിടെ ഇറങ്ങിയിട്ട് നേരെ പനമരം പോയി. നേരെ നമ്മൾ പനമരം പോയിട്ട് നേരെ പോയത് എന്നും കയറും നമ്മുടെ പൂമ്പാറ്റ തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ ആദ്യം മുതലേ വന്ന് കഴിഞ്ഞ് പിന്നെ വന്നെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഒമ്പത് വർഷത്തോളമായി ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ കയറുന്നത്. വേറെ എവിടെയും ഞാൻ ഇന്നുവരെ അങ്ങനെ കയറിയിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലാത്ത നല്ല നല്ല കളക്ഷൻസും ഉണ്ട്. നല്ല എന്താ പറയുക, നമുക്ക് അത്യാവശ്യം ഒരു റേറ്റ് കുറച്ചും തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പറയുക മോൾക്കുള്ള വള നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൂസിന് ഗോൾഡൻ കളർ വളയും വേണം, ലച്ചുവിന് പിങ്ക് അല്ല ലച്ചുവിന് ബ്ലൂ കളറും വേണം കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാരാണിത്. എല്ലാവരും എടുത്ത് മൂന്ന് പേരുണ്ടായിരുന്നു. ഇതാണ് പേക്ക് ചെയ്യുന്ന ആൾ. മറ്റേവർ ഓരോരുത്തരെ കണ്ടല്ലോ. അങ്ങനെ അതൊക്കെ വാങ്ങിയതിന് ശേഷം ഞാൻ നേരെ ലീലി പോയിട്ട് സ്റ്റുഡിയോയിലോട്ടോ. അവിടുന്ന് എനിക്കൊരു ഫോട്ടോയൊക്കെ എടുക്കണമായിരുന്നു. ഫോട്ടോൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടുന്ന് എടുത്ത് റെഡിയാക്കിയിട്ട് വീണ്ടും ഞാൻ എന്തെടുത്തു, അവിടെ വന്നിട്ട് എനിക്ക് വീണ്ടും ഒന്ന് രണ്ട് സാധനം കൂടെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിയിട്ട് അപ്പോഴേക്കും നമ്മുടെ ബസ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അടുത്ത ബസ് വരാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ബസ് സ്റ്റോപ്പല്ലല്ലോ, ആ അവിടെ തന്നെ ഞാൻ അവിടെ തന്നെ നിന്നു കേട്ടോ കുറച്ച് നേരം. അപ്പോൾ അങ്ങനെ ബസ്സൊക്കെ വന്ന് നമുക്ക് ബസ്സൊക്കെ കിട്ടി. നമ്മൾ വേഗം വീട്ടിലേക്ക് പോകണം. അപ്പോഴേക്കും തന്നെ നല്ല വൈകിട്ടുണ്ടായിരുന്നു. നല്ലതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആറേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ. ഓളെന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.